നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe രണ്ടായിരത്തി പതിനേഴിലായിരുന്നു മൊണോക്കോ വിട്ടുകൊണ്ട് പി എസ് ജിയിലേക്ക് എത്തിയിരുന്നത്. നമുക്കറിയാം, നൂറ്റി അറുപത്തി മൂന്ന് മില്യൺ പൗണ്ടായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ആകെ പി എസ് ജി ചിലവഴിച്ചിരുന്നത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മത്സരങ്ങൾ പി എസ് ജിക്ക് വേണ്ടി കളിച്ച ഈ താരം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഗോളുകളും നൂറ് അസിസ്റ്റുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. താരത്തിൻ്റെ മികവ് എത്രത്തോളമാണ് എന്നത് ഈ ഒരു കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. അത്രയും മാസ്മരിക പ്രകടനമാണ് Kylian Mbappe ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പ്രീമിയർ ലീഗ് വമ്പന്മാരായ Arsenal താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. താരത്തെ സ്വന്തമാക്കാൻ കഴിയുമായിരുന്നുവെന്നും എന്നാൽ ആഴ്സണലിൻ്റെ അപ്പോഴത്തെ മോശം പ്രകടനം തിരിച്ചടിയായി എന്നുമുള്ള കാര്യം അവരുടെ മുൻ സ്കൗട്ടായിരുന്ന ഗില്ലസ് ഗ്രിമാൻഡി ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Kylian Mbappe യെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ തനിക്ക് വലിയ കുറ്റബോധമുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. ഗില്ലസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴാണ് Mbappe ആഴ്സണലിൻ്റെ റിയലിസ്റ്റിക് ലക്ഷ്യമായി മാറിയത് എന്നെനിക്കറിയില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ലണ്ടനിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ ഞങ്ങൾ കണ്ടിരുന്നു. അവർ ഞങ്ങളുടെ ട്രെയിനിങ് ഗ്രൗണ്ട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. വെങ്ങർ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. Mbappe യെ കാണാൻ വേണ്ടി ഞങ്ങൾ സൗത്ത് ഫ്രാൻസിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അതൊരു മികച്ച സമയമായിരുന്നില്ല. ഞങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയമായിരുന്നു. തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരാൻ തയ്യാറായില്ല. മൊണോക്കോയുമായി പുതിയ കരാർ ഒപ്പുവെച്ചു. പിന്നീട് അദ്ദേഹത്തെ പി എസ് ജി സ്വന്തമാക്കുകയും ചെയ്തു. Mbappe യെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. എൻ്റെ പതിനഞ്ച് വർഷത്തെ കരിയറിലെ ഏറ്റവും വലിയ നിരാശ Mbappe യെ ആഴ്സണലിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇതാണ് അവരുടെ മുൻ സ്കൗട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Kylian Mbappe ഫ്രീ ഏജന്റ് ആകും. അദ്ദേഹം കരാർ പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും കൈവന്നിട്ടില്ല എന്നുള്ളതാണ്. താരത്തിന് വേണ്ടി റയൽ മാഡ്രിഡ് വരുന്ന സമ്മറിൽ ശ്രമങ്ങൾ നടത്തിയേക്കും എന്നുള്ള റൂമറുകളൊക്കെ സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.